ഹലോ, നിങ്ങൾക്ക് കുറേ ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാവുമല്ലേ എങ്ങനെ shoulder joint ചെയ്യുന്നതെന്ന്. അപ്പോൾ ഞാൻ എങ്ങനെ ഈസി ആയിട്ട് ഷോൾഡർ ചെയ്യുന്നത് shoulder joint ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാൻവാസ് വെച്ച് കഴുത്തൊക്കെ മടക്കി അടിച്ചിട്ടുണ്ട്. കഴുത്തൊക്കെ കട്ട് ചെയ്ത് ഈ കാണുന്ന ഭാഗത്ത് ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ടിന്റെയും ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ shoulder joint ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് മടക്കി വെച്ച് നല്ല ഭാഗവും നല്ല ഭാഗവും ഒരുമിച്ച് ചേർത്ത് വെക്കണം കേട്ടോ. നല്ല ഭാഗവും നല്ല ഭാഗവും നമ്മൾ ചേർത്ത് ഒരുമിച്ച് വെക്കുക. അതിന് ശേഷം നമ്മൾ ഇത് ബാക്ക് പീസാണ്. ബാക്ക് പീസ് എടുത്ത് ഫ്രണ്ട് പീസിന്റെ മടക്കി അടിച്ച കഴുത്തില്ലേ അതിങ്ങോട്ടേക്ക് മാറ്റി ഇതിന്റെ സെൻട്രലായിട്ട് വെക്കുക. എന്നിട്ട് ഇത് ഇങ്ങോട്ടേക്ക് ആക്കിയിട്ട് ഇവിടെ സ്റ്റിച്ച് കൊടുക്കുക. ഓക്കെ, മനസ്സിലായില്ലേ? ഇവിടെ രണ്ട് സ്റ്റിച്ച് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് ഇപ്പുറത്തെ സൈഡും കൂടി ചെയ്യാം. ബാക്കിലത്തെ പീസ് എടുത്തിട്ട് ബാക്കിലത്തെ പീസ് മടക്കി ഉള്ളിലത്തെ പീസ് നിവർത്തി വെച്ച് ഇതിന്റെ ഉള്ളിലേക്ക് വെക്കാം കേട്ടോ. ഇങ്ങോട്ടേക്ക് വെച്ചിട്ട് ഇത് ബാക്കിലെ പീസിലേക്ക് തന്നെ മടക്കി ലോക്ക് ചെയ്ത് സ്റ്റിച്ച് കൊടുക്കുക. ഇത്ര വരെ കൊടുക്കുക. ഓക്കെ, ഇത്രേ ഉള്ളൂ കേട്ടോ. നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ബാക്ക് സൈഡ് വരുമ്പോൾ ഇങ്ങനെ വരും. ഇത് ഉള്ളിൽ പോകും. നെക്കിന്റെ സൈഡ് നമുക്കിത് പുറത്തേക്ക് തള്ളി നിൽക്കത്തൊന്നുമില്ല, നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പം നിങ്ങൾക്ക് സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബായ്.